അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വളരെ ഉപകരിക്കുന്ന വളരെ എഫക്റ്റായിട്ടുള്ള ഒരു ആത്മീയ ആ, പ്രതിവിധിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകരിക്കും ഇൻഷാ അള്ളാഹ്. നമ്മുടെ വീട്ടിൽ ബറക്കത്ത് അധികരിക്കാൻ, അതുപോലെ തന്നെ ജിന്നി പിശാച് വീട്ടിലേക്ക് കടക്കാതിരിക്കാൻ, അവരുടെ ശല്യം തീർന്നു കിട്ടാൻ, ഇല്ലെങ്കിൽ കടയിൽ നല്ല കച്ചവടത്തിൽ, നമ്മുടെ കച്ചവടത്തിൽ ബറക്കത്ത് കിട്ടാൻ, ലാഭം കിട്ടാൻ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഏഹ്, കണ്ണീര് തട്ടാതിരിക്കാൻ നമുക്കൊരു ആത്മീയ ടിപ്സ്, അതായത് ഒരു ആത്മീയ ബിസ്മി കൊണ്ടുള്ള ഒരു ആത്മീയ പ്രതിവിധിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമുക്കൊക്കെ അറിയാം ബിസ്മിയുടെ മഹത്വം ആരെയും പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ടതില്ല. ബിസ്മിയുടെ മഹത്വം നമുക്കൊക്കെ അറിയാം. പരിശുദ്ധ മുഹറം മാസത്തിൻ്റെ ആ എഴുതി എഴുതി വെച്ചവരാണ് നമുക്കൊക്കെ, നമ്മളൊക്കെ. അത് കൂടുതലായിട്ട് വിശദീകരിക്കേണ്ടത് ആവശ്യമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരു എ ഫോർ ഷീറ്റ് പോലെയുള്ള ഒരു കടലാസ് എടുക്കുക. അതിനുശേഷം നല്ല ദിവസം നോക്കി, നല്ല സമയം നോക്കി, വുളു എടുത്ത് നല്ല ആത്മാർത്ഥതയോടെ, നല്ല ഇഖ്ലാസോടെ, എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഒസ്വാസില്ലാതെ, നമ്മുടെ മനസ്സിൽ ഒസ്വാസ് ഉണ്ടാവാൻ പാടില്ല, അതൊന്നുമില്ലാതെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചതിന് ശേഷം നല്ല വുളു എടുത്ത് നല്ല ദിവസം നോക്കി, നല്ല സമയം നോക്കി ഒരു മുപ്പത്തിയഞ്ച് പ്രാവശ്യം ബിസ്മി ആ പേപ്പറിൽ എഴുതുക. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് മുപ്പത്തഞ്ച് പ്രാവശ്യം ഒറ്റ ഒറ്റ അക്ഷരമായി ഈ രൂപത്തിൽ എഴുതുക. ശേഷം നാം എഴുതിയ പേപ്പറിൽ നോക്കി മുപ്പത്തഞ്ച് തവണ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലി ഇഷ്ഫി എന്ന് പറഞ്ഞ പേപ്പറിൽ മന്ത്രിച്ചൂതുക. ഈ രൂപത്തിൽ എഴുതിയ പേപ്പർ വീട്ടിൽ സൂക്ഷിക്കാം, അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളിൽ സൂക്ഷിക്കാം. അതുപോലെ തന്നെ പൈശാചിക ഉപദ്രവങ്ങൾ നീങ്ങിക്കിട്ടും, കച്ചവടം വർദ്ധിക്കും, വീട്ടിൽ ബറക്കത്തുണ്ടാകും, കണ്ണീർ ഒന്നും തട്ടുകയില്ല. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഇത് ഉപകരിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.